Hello, Safeguard എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെന്നൈയിലാണുള്ളത്. ചെന്നൈയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്, ബീച്ചാണ് marina beach. ഇപ്പം ഞാൻ നിൽക്കുന്നത് marina ബീച്ചിലാണ്. ഇവിടെ വരാനൊരു കാരണമുണ്ട്. കാരണം നിങ്ങളൊക്കെ പത്രത്തിലും ചാനലിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പ്രസിദ്ധരുടെ സമാധി മന്ദിരങ്ങൾ ഇവിടെയുണ്ട്. jayalalitha അമ്മ, mgr പോലെയുള്ളവരുടെ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം, വരൂ. ശരിക്കും ഒരു വിശാലമായ ഒരു പാർക്കിലേക്ക് പോകുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ ഇതുള്ളത്. ഏഹ് അത്രയും മനോഹരമായിട്ടാണ് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ആ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് സ്റ്റാഫുകളുണ്ട്. പൂ പൂന്തോട്ടങ്ങൾ നനയ്ക്കുന്നു. കാഴ്ചക്കാരാണെങ്കിൽ ഒരുപാട്, ഒരു രാവിലെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ആൾക്കാരൊക്കെ വന്ന് കാണുന്നുണ്ട്. അപ്പോ നമ്മള് jayalalitha അമ്മയുടെയും mgr-ന്റെയും സമാധി സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും കാണുമ്പോ തന്നെ അതിവിശാലമാണ്, വളരെ മനോഹരമായിട്ടാണ് പണിതിരിക്കുന്നത്. ശരിക്കും ചെന്നൈ നഗരത്തെ വെച്ച് നോക്കുമ്പോ അല്ലെങ്കിൽ ആ marina ബീച്ചിനെ വെച്ച് നോക്കുമ്പോ ഒരു ലാൻഡ്മാർക്ക് തന്നെയാണ് ഇവരുടെയും അതുപോലെ തന്നെ കരുണാനിധി അവരുടെ സ്മാരകവും. അതിൽ എത്ര മനോഹരമായിട്ടാണ് ഇവരിതൊക്കെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ mgr സാറിന്റെ പ്രതിമ കണ്ടോ, ശരിക്കും ജീവനോടെ ഇരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. അത്രയും മനോഹരമായിട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഫ്ലവർ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് ക്ലീനിങ് നടക്കും. നമ്മൾ കറക്റ്റ് രാവിലെ ഒൻപത് മണിക്കാണ് കയറിയത്. അപ്പൊ ക്ലീനിങ് പരിപാടികളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ജനനവും മരണവും ഒക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിനേഴ് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ജനനം, ഇരുപത്തിനാല് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് മരണം. ആ ഓക്കെ. അതിന്റെ തൊട്ടടുത്താണ് തമിഴ്നാട്ടിലെ തമിഴ്നാട്ടുകാരുടെ അമ്മ എന്നറിയപ്പെടുന്ന jayalalitha യുടെ സ്മാരകമുള്ളത്, പ്രതിമ. അപ്പൊ നമ്മൾ അവിടെ പറഞ്ഞ പോലെ തന്നെയാണ്, വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയും ജനനവും മരണവും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കാണുന്നത് എം ജി ആറിന്റെ സമാധി മന്ദിരമാണ്. അതിമനോഹരമായി പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. മുൻ മന്ത്രിമാര് ആണ് എൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു നിൽക്കുന്നത്. ഇത് അമ്മയുടെ ഒരു വലിയ ഫോട്ടോ, അമ്മ അമ്മയുടെ സമാധി സ്ഥലം പൂക്കൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. എത്രയോ ആൾക്കാർ വന്നിട്ട് കാണുന്നുണ്ട്. എത്രയോ ആൾക്കാർ എല്ലാ ദിവസവും വരും. നമ്മൾ തന്നെ നോക്കുമ്പോൾ വളരെ ഭയഭക്തിയോടുകൂടി ഓരോരുത്തരും വന്ന് പ്രാർത്ഥിക്കുന്നത് കാണാം. അതിമനോഹരമാണ്. നമ്മൾ ചെന്നൈയിലൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് ചെല്ലേണ്ട ഒരു സ്ഥലമാണ് ഇത്. എനിക്കൊന്ന് മാർബിൾ കഷ്ണങ്ങൾ കൊണ്ടൊക്കെ പണിത് തീർത്തതാണ്. അപ്പൊ നമ്മള് പിന്നെ അമ്മയുടെയും എം ജി ആറിന്റെയും സ്മാരകങ്ങൾ കണ്ടു. ഇതിന്റെ തൊട്ടടുത്ത് നമ്മളെ കരുണാനിധിയുടെ സ്മാരകമുണ്ട്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അങ്ങോട്ട് പോവാം, വാ. അപ്പൊ നമ്മള് അമ്മയുടെയും എം ജി ആറിന്റെയും സ്മാരകം കണ്ടു. അതിനുശേഷം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് കരുണാനിധി അവരുടെ സ്മാരകത്തിലേക്കാണ്. അതിമനോഹരമായിട്ട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് എനിക്ക് ഒരു വർഷം ആയിട്ടില്ല. ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇത് പണി കഴിപ്പിച്ചിട്ട് ഇതിന്റെ പണി പൂർത്തിയായത്. ഇവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലോട്ട് നോക്കാം, വാ.
സമാധി സ്ഥലത്തിനോടൊപ്പം തന്നെ ഇവർക്ക് ഒരു വലിയ വിശാലമായ മ്യൂസിയം ഉണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ അവിടെ തന്നെ ആ കോമ്പൗണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ മ്യൂസിയം ഉണ്ട്.